നമസ്കാരം. ജനപ്രിയ നായകൻ ദിലീപിന്റെ ഏറ്റവും പുതിയ സിനിമ ഭ ഭ ബ ഇന്ന് വേൾഡ് വൈഡ് റിലീസാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ഗിരിജ സിനിമ തിയേറ്ററിൽ രാഗം തിയേറ്ററിലാണ് ദിലീപ് ഫാൻസിന്റെ പരിപാടികളൊക്കെ വെച്ചിരിക്കുന്നത്. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ, രാംദാസ് തിയേറ്ററിലാണ് മോഹൻലാൽ ഫാൻസിന്റെ പ്രോഗ്രാമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. സിനിമ ജോസ് സിനിമ തിയേറ്ററിൽ രാഗം, ഗിരിജ, ദീപ, ഗാനം, ഇനോക്സ്, ഫാലക്സി അങ്ങനെ ഒരുവിധ എല്ലാ സിനിമ തിയേറ്ററിലും രാംദാസിലടക്കം തൃശ്ശൂർ ഗംഭീരമായിട്ട് തിയേറ്ററുകളിൽ വൻ സ്വീകരണങ്ങളാണ് ഭ ഭ ബ എന്ന് പറഞ്ഞ ദിലീപ് പുതിയ സിനിമയ്ക്ക് ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. കാലത്ത് 8 മണി കഴിഞ്ഞാൽ 12 മണി, 3 മണി, 6:15, 9:15-നാണ് ഗിരിജ തിയേറ്ററിൽ സിനിമ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗംഭീരമായിട്ടുള്ളൊരു തിരിച്ചുവരവ്, ഒരു വലിയ തിരിച്ചുവരവ് തന്നെയായിരിക്കും ദിലീപിന്റെ ഭ ഭ ബ എന്ന് പറഞ്ഞ സിനിമ എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. അതുപോലെ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ ഞാനിവിടെയാണ് സിനിമ കാണുന്നത് കേട്ടോ. ഗിരിജ തിയേറ്ററിലാണ് സിനിമ കാണുന്നത്. നിങ്ങളെവിടെയാണ് സിനിമ കാണുന്നതെങ്കിൽ തിയേറ്ററിന്റെ പേരും കൂടി കമന്റായിട്ട് അറിയിക്കുക. ജനപ്രിയ നായകൻ ദിലീപിന്റെ ഗംഭീരമായിട്ടുള്ള തിരിച്ചുവരവോട് കൂടിയിട്ട് ഗിരിജ തിയേറ്ററിന്റെ ബോക്സ് ഓഫീസ് തിയേറ്ററിന്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ്. 100 രൂപ തൊട്ടിട്ടാണ് ടിക്കറ്റ് ചാർജുകൾ. നല്ല ലക്ഷറി ആയിട്ടുള്ള ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ ഗിരിജ സിനിമാ തിയേറ്റർ. ഡോൾബി അറ്റ്മോസിന്റെ അടിപൊളി തിയേറ്ററാണ്. ക്യൂബ്, ക്രിസ്റ്റിയുടെ പ്രൊജക്ടർ. തൃശ്ശൂർ കമ്മിറ്റി ഒരു എമൗണ്ട് നല്ല ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. സത്യമേവ ജയതേ, അന്നും ഇന്നും എന്നും ദിലീപേട്ടനൊപ്പം, എരവിമംഗലം യൂണിറ്റ്. അപ്പോൾ ഓക്കെ, സിനിമ കഴിഞ്ഞിട്ട് കാണാം നമുക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.